നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ബൈബിളിലെ ജന്തുജാലങ്ങളിൽപ്പെട്ട ചെമ്മരിയാട് എന്ന ജീവിയെ പറ്റിയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ ആകുന്നു. ആളുകളെ വഴിതെറ്റിച്ച് ചതിക്കുന്ന നേതാക്കൾക്കെതിരെ യേശുക്രിസ്തു ഉയർത്തുന്ന ശക്തമായ താക്കീതാണിത്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായ എന്ന ശൈലിയുടെ പ്രയോഗം ഈ വേദഭാഗത്തിൽ നിന്നാണ് ഉടലെടുത്തത്. ഇവിടെ ആട് എന്നുദ്ദേശിക്കുന്നത് നിബിഡമായ രോമങ്ങളുള്ള ചെമ്മരിയാടിനെയാണ്. വേദപുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയിലെ ഷീപ്പ് എന്ന പദം വെളിവാക്കുന്നത് ഇതാണ്. ചെമ്മരിയാടെന്ന പദപ്രയോഗം മലയാള വേദപുസ്തകത്തിൽ സുലഭമല്ല. എന്നാൽ ആടെന്ന പദം മിക്കയിടങ്ങളിലും.